കഴിഞ്ഞ പ്രാവശ്യം കേട്ടത് ഒന്നും കൂടെ കേട്ട് അത് കുറച്ചും കൂടി നമുക്കൊന്ന് വിശദീകരിക്കാനുണ്ട്. അതിനിടയിലാണ് നമ്മൾ വർണ്ണാശ്രമങ്ങളിലേക്കൊന്ന് കയറി പോയത്. സകല പ്രാണികളിലും അന്തര്യാമിയായി വർത്തിക്കുന്ന ഭഗവാനിൽ അനന്യവും അസുലഭവുമായ ഭക്തി ഉറയ്ക്കുന്നതോടെ, സകല പ്രാണികളിലും അന്തര്യാമിയായി വർത്തിക്കുന്ന ഭഗവാനിൽ അനന്യമായ ഭക്തി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ, ഭക്തി എന്ന് പറഞ്ഞാൽ പരമമായ അനുരാഗമാണ്. സകല ജീവജാലങ്ങളോടും പരമമായ അനുരാഗം, കാരുണ്യം ഉണ്ടാവുക. എത്ര ഉദാത്തമായിട്ടുള്ള ആശയങ്ങളാണെന്ന് ആലോചിച്ച് നോക്കൂ. ഈ ആശയങ്ങളൊക്കെ നമുക്ക് പകർന്നു തന്ന മഹാത്മാക്കളെ മനസ്സുകൊണ്ട് നമിക്കുക എന്നുള്ളതല്ലാതെ നമുക്ക് വേറെന്താ ചെയ്യാൻ സാധിക്കുക? എത്ര ഗംഭീരങ്ങളായിട്ടുള്ള ആശയങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കുകയാണ് എങ്കിൽ ലോക സമാധാനത്തിന് ഇതിൽ പരം ഇനി വേറെന്താണ് വേണ്ടത്? അതുകൊണ്ടാണ് ഇവിടെ മറ്റ് ശാസ്ത്രങ്ങളൊന്നും ഡെവലപ്പ് ചെയ്യാതിരുന്നത് എന്നാണ് എൻ്റെ ഒരു ബലമായ വിശ്വാസം. ബുദ്ധിശക്തിയിൽ കുറഞ്ഞവരായിരുന്നു ഭാരതീയർ എന്ന് കരുതാൻ പറ്റില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ലോകസമാധാനത്തിനും ലോകോന്നമനത്തിനും ഇതിൽ പരം മറ്റൊരാവശ്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവരങ്ങനെ ചിന്തിച്ചില്ല. ഇന്നത്തെയും ലോകത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഈ ആശയങ്ങൾ തന്നെയല്ലേ. ശാസ്ത്രത്തിന്, ആധുനിക ശാസ്ത്രത്തിന്, ശരിക്കും ശാസ്ത്രം എന്നുള്ള വാക്ക് ഭാരതീയർക്ക് അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് ഭാരതീയർ ശാസ്ത്രീയത എന്ന് പറയുമ്പം മോഡേൺ സയൻറ്റിസത്തിൽ വിശ്വസിക്കുന്നവർ നെറ്റിചുളിക്കേണ്ട ആവശ്യമില്ല. കാരണം ശാസ്ത്രം എന്ന വാക്ക് ഭാരതത്തിൻ്റെതാണ്, സംസ്കൃതത്തിലാണ് ആ വാക്ക് ഉരുത്തിരിഞ്ഞു വരുന്നത്. സയൻസിന് തർജ്ജമ ചെയ്യാൻ പറ്റിയ മറ്റൊരു വാക്ക് ഇല്ലാത്തത് കൊണ്ട് സയൻസ് എന്നതിന് ഉപയോഗിച്ച് വരുന്നതാണ് ശാസ്ത്രം. അതുകൊണ്ട് എന്നെ പോലുള്ളവർ ശാസ്ത്രീയതയാണ്, ശാസ്ത്രീയമായതാണ് എന്ന് പറഞ്ഞാൽ സയൻറ്റിസം, സയൻസ് ഒരു മതമായിട്ട് കൊണ്ട് നടക്കുന്നവർ, അവർ നെറ്റി വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് ഈ ഒരു ശാസ്ത്രമനുസരിച്ച് സകല പ്രാണികൾ, ഈ ആധുനിക ശാസ്ത്രമാണ് ഞാൻ പറഞ്ഞു തുടങ്ങിയത്, ആധുനിക ശാസ്ത്രത്തിന്, മോഡേൺ സയൻസിന് ലോക സമാധാനമുണ്ടാക്കാൻ സാധിക്കുമോ? എത്ര കാലമായി സയൻസ് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്?
സയൻസ് പ്രവർത്തിക്കാൻ തുടങ്ങിയതിന് ശേഷം ഈ ലോകം ശാന്തിയിലേക്കാണോ പോയിട്ടുള്ളത്? മതങ്ങൾ അശാന്തിയുടെ ഉറവിടങ്ങളാണ് എങ്കിൽ മനുഷ്യൻ പുരോഗമിച്ച് ആധുനിക ശാസ്ത്രം കണ്ടെത്തിയതിന് ശേഷം മതത്തിൻ്റെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. പല വിദേശ രാജ്യങ്ങളും പാശ്ചാത്യ രാജ്യങ്ങളും മതങ്ങളുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ സമാധാനമുണ്ടായിട്ടുണ്ടോ? ആധുനിക ശാസ്ത്രത്തിന് ഈ ലോകത്ത് സമാധാനമുണ്ടാക്കാൻ സാധിക്കുന്നുണ്ടോ? ഇന്ന് ലോകം പണ്ട് ഒരു യുദ്ധമുണ്ടായാൽ ഉള്ള ഭീതിയേക്കാളും വലിയ ഭയത്തിലാണ് ഇന്ന് ജീവിക്കുന്നത്. കാരണം ആധുനിക ശാസ്ത്ര സംഭാവനകളായിട്ടുള്ള ന്യൂക്ലിയർ വെപ്പൺസ് ഇന്ന് പല രാജ്യങ്ങളുടെയും കയ്യിലുണ്ട്. നോർത്ത് കൊറിയയുമായിട്ട് യുദ്ധമുണ്ടായാൽ, ഇറാനുമായിട്ട് യുദ്ധമുണ്ടായാൽ, ഇസ്രായേലുമായിട്ട് യുദ്ധമുണ്ടായാൽ, പാകിസ്ഥാനുമായിട്ട് യുദ്ധമുണ്ടായാൽ, ഇന്ത്യയുമായിട്ട് യുദ്ധമുണ്ടായാൽ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ട്. ഇവരെങ്ങാനും അമേരിക്കയുമായിട്ട് യുദ്ധമുണ്ടായാൽ അവരുടെ കയ്യിലുമുണ്ട്, മറ്റ് പല രാജ്യങ്ങളുടെ കയ്യിലുണ്ട്. യുദ്ധം ഉണ്ടായാൽ ഇവർ ഈ ന്യൂക്ലിയർ വെപ്പൺ പ്രയോഗിക്കുകയാണെങ്കിൽ പ്രയോഗിക്കുകയില്ല എന്ന് പറയാൻ പറ്റുകയില്ല. ഡെവലപ്ഡ് നേഷൻ ആണെന്ന് കരുതുന്ന അമേരിക്കക്കാരാണ് ഹിറോഷിമയിൽ ബോംബിട്ടത്. പ്രാകൃത മതങ്ങളിൽ വിശ്വസിക്കുന്ന മനുഷ്യർ ജീവിച്ചിരുന്ന രാജ്യങ്ങളിൽ ഉള്ളവർ ആയിരുന്നില്ല കൂട്ടക്കൊലയ്ക്ക് കാരണമായിട്ടുള്ള ബോംബ് ഇട്ടത്. അപ്പോൾ ആധുനിക ശാസ്ത്രത്തിന് മനുഷ്യന് സമാധാനം തരാൻ സാധിക്കുമെന്നെങ്കിലും എന്ന് കരുതിയാൽ അതെത്ര കണ്ട് ശരിയാകും? നേരെ മറിച്ച് ഈ ആശയം, ഈ പുസ്തകം മുഴുവനൊന്നും വേണ്ട, ഇതിൽ ഈ ഒരു പാരഗ്രാഫിൽപ്പെട്ട ആശയം, സകല പ്രാണികളിലും അന്തര്യാമിയായി വർത്തിക്കുന്ന ഭഗവാനിൽ അനന്യവും അസുലഭവുമായ ഭക്തി ഉറയ്ക്കുന്നതോടുകൂടി ഭഗവാനെക്കുറിച്ച് കേൾക്കുകയാണ്, ചിന്തിക്കുകയാണ്, അറിയുകയാണ്. ചരിത്ര പുരുഷന്മാരെ കുറിച്ച് കേട്ട് ചിന്തിച്ചറിഞ്ഞ് അവരെ പോലെയായി തീരുവാൻ ആഗ്രഹിക്കുന്നത് പോലെ ഭഗവാനെക്കുറിച്ച് കേട്ട് ചിന്തിച്ചറിഞ്ഞ് ഭഗവാനായി തീരാൻ ആഗ്രഹിക്കുമ്പോൾ, ഭഗവത് സ്വരൂപത്തെ മനസ്സിലാക്കുമ്പോൾ ഭഗവാൻ സകല പ്രാണികളുടെയും ഉള്ളിൽ അന്തര്യാമിയായി വർത്തിക്കുന്നു എന്നാണ് മനസ്സിലാക്കുക. അപ്പൊ സകല പ്രാണികളെ കാണുമ്പോഴും ആരെയാണ് കാണുന്നത്? ഭഗവാനെയാണ് കാണുന്നത്. ക്ഷേത്രത്തെ കാണുമ്പോൾ ശ്രീകോവിലിനകത്തിരിക്കുന്ന മൂർത്തിയെ ഓർമ്മ വരുന്നത് പോലെ ഓരോ പ്രാണിയെ കാണുമ്പോഴും ദേഹമാകുന്ന ക്ഷേത്രത്തിനകത്തു കുടികൊള്ളുന്ന ജീവനാകുന്ന ഭഗവാനെക്കുറിച്ച് ഓർമ്മ വരും.
സമാധാനമുണ്ടാകാൻ വേറെന്തെങ്കിലും ഒരാശയം ആവശ്യമാണോ? ഇങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര ബഹുമാനത്തോടും സ്നേഹത്തോടുകൂടിയും കഴിയാൻ കഴിയും, ഈ ആശയം നടപ്പിലാക്കിയാൽ കഴിയും എങ്കിൽ ഈ ആശയം നടപ്പിലാക്കാനല്ലേ ബോധവത്കരണം നടക്കേണ്ടത്? സകല പ്രാണികളിലും അന്തര്യാമിയായി വർത്തിക്കുന്ന ഭഗവാനിൽ അനന്യവും അസുലഭവുമായ ഭക്തി ഉറയ്ക്കുന്നതോടെ തീർത്തും നിസാരങ്ങളായ ലൗകിക വിഷയങ്ങളിൽ വിരക്തി ഉണ്ടാകും. വളരെ പെർമനൻ്റ് ആയിട്ടുള്ള ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇംപെർമനൻ്റ് ആയിട്ടുള്ള ടെമ്പററി ആയിട്ടുള്ള ജോലിക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും പോകുമോ? എത്ര അഭികാമ്യമാണെന്ന് തോന്നിയാലും ടെമ്പററി ആയിട്ടുള്ള ഒരു ജോലി പെർമനൻ്റ് ആയിട്ട് ജോലിയുള്ള ഒരാൾ സ്വീകരിക്കുമോ? സാധ്യതയില്ല. അപ്പം ഈ നിസാരങ്ങളായിട്ടുള്ള ലൗകിക വിഷയങ്ങളിൽ പരമമായതിനോട് അനുരാഗമുണ്ടായിക്കഴിഞ്ഞാൽ, ഒന്നായി ചേരണമെന്നുള്ള ആഗ്രഹം ഉണ്ടായാൽ ആസക്തി ഉണ്ടാവില്ല. അതുമൂലം സ്വരൂപജ്ഞാനവും ഉണ്ടായിക്കൊള്ളും. വിരക്തി ഉണ്ടാവുക മാത്രമല്ല ചെയ്യുക, സ്വരൂപജ്ഞാനവും ഉണ്ടാകും. ഭഗവാനെ കുറിച്ചിട്ടുള്ള യഥാർത്ഥ, ഭഗവാന്റെ സത്തയെക്കുറിച്ചിട്ടുള്ള, എസൻസിനെ കുറിച്ചിട്ടുള്ള ജ്ഞാനവും ഉണ്ടാകും. അപ്പം അതിനാണ് ഇതൊക്കെ കേൾക്കണമെന്ന് പറയണത്. അല്ലാതെ എവിടെയോ ഇരിക്കുന്ന ഒരു ദേവതയെ പൂജിച്ച് ആരാധിച്ച് ബോസിൻ്റെ മുമ്പിൽ ചെന്ന് സ്തുതിപാഠങ്ങൾ പറഞ്ഞാൽ കിട്ടുന്ന ഗുണങ്ങൾ പോലെയല്ല ഇത്. ഇവിടെ കിട്ടാനുള്ളത് വളരെ വിസ്തൃതമായൊരു ഒരു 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 തലമാണ്. ഭഗവാൻ തുടരുകയാണ്. ശബ്ദം, രൂപം തുടങ്ങിയുള്ള വിഷയങ്ങളുടെ അർത്ഥങ്ങൾ സമമാണെങ്കിലും ഇന്ദ്രിയ വ്യാപാരങ്ങളോടുള്ള സംബന്ധം ഹേതുവായി മനസ്സ് ഏതെങ്കിലും ഒരു ശബ്ദം പ്രിയങ്കരം, മറ്റൊന്ന് അസുഖകരം, ഒരു രൂപം കാണാൻ കൊള്ളാവുന്നത്, വേറൊന്ന് കാണാൻ കൊള്ളാത്തത് എന്നീ വിധമുള്ള വിഷമഭാവത്തോടെ വിഷമഭാവത്തെ എപ്പോഴാണോ വെടിയുന്നത് അപ്പോൾ ഇവരുടെ മനസ്സിൻ്റെ ചാഞ്ചാട്ടം വിട്ടുമാറുകയും നിർമ്മലമായി ഭവിച്ച ചിത്തം ആത്മാവിൻ്റെ സ്വരൂപത്തെ കണ്ടറിയുകയും ചെയ്യുന്നു. അതോടെ ആത്മാവ് വിഷയങ്ങളോടുള്ള സംഗമില്ലാതെയും എല്ലാത്തിനെയും സമമായി ദർശിച്ചും ഒന്നും തന്നെ ഉപേക്ഷിക്കത്തക്കതായോ സ്വീകരിക്കത്തക്കതായോ ഇല്ലെന്നുള്ള ബോധത്തോടെയും സർവരും അഭിലഷിക്കുന്ന പരമപദം അതുതന്നെയാണെന്നറിയുകയും ചെയ്യുന്നു. ഈ ജ്ഞാനം തന്നെയാണ് ആത്മസാക്ഷാത്കാരം. ആത്മസാക്ഷാത്കാരത്തിന് ഇനി മറ്റൊരു നിർവചനം കൊടുക്കുക. ഇതിനു മുമ്പ് നമ്മൾ പല നിർവചനങ്ങളും കേട്ടിട്ടുണ്ട്. ഇതെല്ലാം ഒരേ സാധന, ഒരേ അവസ്ഥയെ പലതരത്തിൽ പല പല തലത്തിൽ നിന്ന് നോക്കുകയാണ്.
ശബ്ദം, രൂപം തുടങ്ങിയുള്ള വിഷയങ്ങളുടെ അർത്ഥങ്ങൾ സമമാണെങ്കിലും, ശബ്ദം, രൂപം തുടങ്ങിയുള്ള വിഷയങ്ങളുടെ അർത്ഥങ്ങൾ സമമാണെങ്കിലും എല്ലാ ശബ്ദവും ശബ്ദം തന്നെയാണ്. നമ്മൾ കേൾക്കുന്ന, നമ്മുടെ കർണപുടങ്ങളിൽ പതിക്കുന്ന ശബ്ദങ്ങളെല്ലാം ശബ്ദങ്ങൾ തന്നെയാണ്. അതിൽ ഒരു ശബ്ദം മറ്റൊരു ശബ്ദത്തിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിലും വിശേഷം അല്ല. എല്ലാം ശബ്ദങ്ങളാണ്, എല്ലാം രൂപങ്ങളാണ്, എല്ലാം സ്വാദുകളാണ്. പക്ഷേ സമമാണെങ്കിലും, ഈ ശബ്ദം, രൂപം തുടങ്ങിയുള്ള വിഷയങ്ങളുടെ അർത്ഥങ്ങൾ സമമാണെങ്കിലും ഇന്ദ്രിയ വ്യാപാരങ്ങളോടുള്ള സംബന്ധം ഹേതുവായി മനസ്സ് ഏതെങ്കിലും ഒരു ശബ്ദം പ്രിയങ്കരം, മറ്റൊന്ന് അസുഖകരം, ഒരു രൂപം കാണാൻ കൊള്ളാവുന്നത് വേറൊന്ന് കാണാൻ കൊള്ളാത്തത് എന്നീ വിധമുള്ള വിഷമഭാവത്തെ എപ്പോഴാണോ വെടിയുന്നത്. ഇപ്പം നമ്മൾ കാണുന്നതിനെയെല്ലാം ഒരേപോലെയല്ല കാണുന്നത്, കേൾക്കുന്നതിനെയെല്ലാം ഒരേപോലെയല്ല കേൾക്കുന്നത്, കണ്ണ് കാണുന്നതിനെയെല്ലാം ഒരേപോലെയാണ് കാണുന്നത്, കാത് കേൾക്കുന്നതിനെയെല്ലാം ഒരേപോലെയാണ് കേൾക്കുന്നത്. പക്ഷേ മനസ്സ് ഈ ഇന്ദ്രിയവുമായിട്ട് ഇടപെട്ട് കഴിയുമ്പോൾ കാണുന്നതിൽ ചിലതിനോട് കണ്ണിന് കൂടുതൽ താല്പര്യം വരും. കണ്ണിൻ്റെ താല്പര്യമല്ല അത്, ശരിക്കും കണ്ണിനെ പ്രവർത്തിപ്പിക്കുന്ന, ചലിപ്പിക്കുന്ന മനസ്സിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളാണത്. ചില രൂപം ഇഷ്ടമായിട്ട് വരും, ചില രൂപം ഇഷ്ടമല്ലാണ്ട് വരും, ചില നിറങ്ങൾ ഇഷ്ടമായിട്ട് വരും, ചില നിറങ്ങൾ ഇഷ്ടമല്ലാണ്ട് വരും, ചില ശബ്ദം ഇഷ്ടമായിട്ട് വരും, ചില ശബ്ദങ്ങൾ കഠോരങ്ങളാണ് എന്ന് തോന്നും, ചിലത് മൃദുവാണ് എന്ന് തോന്നും, ചിലത് രസകരമാണ് എന്ന് തോന്നും. അത് ശബ്ദത്തിൻ്റെ സവിശേഷതകളല്ല, അത് കേൾക്കുന്നയാളുടെ സവിശേഷതകളാണ്. അപ്പം അതുകൊണ്ട് എന്ത് സംഭവിക്കും? ഇഷ്ടമുള്ളത് എന്ന് തോന്നുന്നതിൻ്റെ പുറകെ പോകാനും ഇഷ്ടമില്ലാത്തത് എന്ന് തോന്നുന്നതിനെ ഉപേക്ഷിക്കാനുമുള്ള ഒരു ആഗ്രഹം സ്വാഭാവികമായിട്ടും വരും. ഈ ഒരു അവസ്ഥ എപ്പോഴാണോ വെടിയുന്നത്, ഇല്ലാതെയാകുന്നത്, ശബ്ദം, രൂപം തുടങ്ങിയുള്ള വിഷയങ്ങളുടെ അർത്ഥങ്ങൾ സമമാണെങ്കിലും ഇന്ദ്രിയ വ്യാപാരങ്ങളോടുള്ള സംബന്ധം ഹേതുവായി മനസ്സ് ഏതെങ്കിലും ഒരു ശബ്ദം പ്രിയങ്കരം, മറ്റൊന്ന് അസുഖകരം, ഒരു രൂപം കാണാൻ കൊള്ളാവുന്നത് വേറൊന്ന് കാണാൻ കൊള്ളാത്തത് എന്നീ വിധമുള്ള വിഷമഭാവത്തെ എപ്പോഴാണോ വെടിയുന്നത് എന്ന് പറഞ്ഞാൽ സമത്വ ദർശനം ഉണ്ടാവുന്നത്, എല്ലാത്തിലും ഒരേപോലെയുള്ള അവസ്ഥ ഉണ്ടാകുന്നത്. ആ സമത്വമാണ് പരമമായ തലം. സമത്വം യോഗ ഉച്യതേ എന്ന് ഭഗവത്ഗീത. ഈ സമത്വമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. എപ്പോഴാണോ ഈ വിഷമഭാവത്തെ വെടിയുന്ന, ഒന്നിനോട് ഇഷ്ടവും ഒന്നിനോട് അനിഷ്ടവും എന്ന മനസ്സിൻ്റെ താല്പര്യമനുസരിച്ച് സംജാതമാകുന്ന വിഷമഭാവം, ഇത് വിഷമമാണ്.
ഈ ഇഷ്ടപ്പെടുന്നതിൻ്റെ പുറകെ പോകുന്നത് വിഷമമാണ്. ഇഷ്ടപ്പെടാത്തതിനെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നതും തുല്യ വിഷമം തന്നെ. വിഷമമാണ് ദുഃഖം. ദുഃഖം അതുകൊണ്ടാണ് ദുഃഖമാണ് ദുഃഖമാണെന്ന് പറയണത്. വിധമുള്ള വിഷമഭാവത്തെ എപ്പോഴാണോ വെടിയുന്നത് അപ്പോൾ ഇവരുടെ മനസ്സിൻ്റെ ചാഞ്ചാട്ടം വിട്ടുമാറുകയും നിർമ്മലമായി ഭവിച്ച ചിത്തം ആത്മാവിൻ്റെ സ്വരൂപത്തെ കണ്ടറിയുകയും ചെയ്യുന്നു. അപ്പൊ അങ്ങനെ സംഭവിച്ചാൽ, സമത്വം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇതെങ്ങനെയാ ഉണ്ടാവുക ഈ സമത്വം? നേരത്തെ പറഞ്ഞ സകല പ്രാണികളിലും അന്തര്യാമിയായി കുടികൊള്ളുന്നവനാണ് ഈശ്വരൻ എന്ന ഉറച്ച ബോധത്തോടുകൂടി ഭക്തിയോടുകൂടി മുന്നോട്ട് പോകുന്ന സമയത്ത് ഏത് രൂപം കണ്ടാലും അത് ഭഗവാന്റെ രൂപമാണ്, ഏത് ശബ്ദം കേട്ടാലും അത് ഭഗവത് നാമമാണ്. അപ്പം ഏതെങ്കിലും ഒന്നിനോടുള്ള ഒട്ടലും മറ്റൊന്നിൽ നിന്നുള്ള ഓടലും ഇല്ലാണ്ടാവും. അപ്പോൾ ഒരു സമത്വ ദർശനം വരും. സമത്വ ദർശനം വന്നാൽ എന്ത് സംഭവിക്കും? മനസ്സിൻ്റെ ചാഞ്ചാട്ടം ഇല്ലാണ്ടാകും. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്കുള്ള ചാഞ്ചാട്ടം ഇല്ലാണ്ടാകും. മനസ്സിൻ്റെ ചാഞ്ചാട്ടം ഇല്ലാണ്ടാകുമ്പം എന്ത് സംഭവിക്കും? ചിത്തം നിർമ്മലമായി ഭവിക്കും. എത്ര ലോജിക്കലായിട്ടാണ് റീസണിങ് ചെയ്ത് കൊണ്ടുവരുന്നത്. സാധന വലിയൊരളവ് വരെ ലോജിക്കലാണ്. ചിത്തം ആത്മാവിൻ്റെ അങ്ങനെ ചാഞ്ചാട്ടം വിട്ടുമാറുകയും നിർമ്മലമായി ചിത്തം ഭവിക്കുകയും, നിർമ്മലമായി ഭവിക്കുക എന്ന് പറഞ്ഞാൽ ചിന്തകളുടെ ആധിക്യം കുറയും. ഈ ഇഷ്ടാനിഷ്ടങ്ങളുടെ ഇടയിൽ പെടുന്നത് കൊണ്ടാണല്ലോ ചിന്തകൾ ധാരാളം ഉണ്ടാകുന്നത്. അത് കുറയും, നിർമ്മലമായി ഭവിക്കും ചിത്തം. അപ്പം എന്ത് സംഭവിക്കും? ആത്മാവിൻ്റെ സ്വരൂപത്തെ കണ്ടറിയുകയും ചെയ്യുന്നു. സർവവ്യാപിയായിരിക്കുന്നതിൻ്റെ സ്വരൂപത്തെ, എസൻസിനെ കണ്ടറിയുക എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് എക്സ്പീരിയൻസ് ഉണ്ടാകുന്നു. അതോടെ ആത്മാവ് വിഷയങ്ങളോടുള്ള സംഘമില്ലാതെയും ഏതെങ്കിലും ഒന്നിനോടൊരു പ്രത്യേകത ഇല്ലാതെയും എല്ലാത്തിനെയും സമമായി ദർശിച്ചും വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുരിജൈവ സ്വപാകേച പണ്ഡിതാ സമദർശിന. എല്ലാത്തിനെയും സമമായി ദർശിച്ചും ഒന്നും തന്നെ ഉപേക്ഷിക്കത്തക്കതായോ സ്വീകരിക്കത്തക്കതായോ ഇല്ലെന്നുള്ള ബോധത്തോടെയും, ഒന്നും സ്വീകരിക്കേണ്ടതായിട്ടില്ല, ത്യജിക്കേണ്ടതായിട്ടില്ല. വരുന്നതിനെ വരുന്നതിനെ ആസ്വദിക്കുക, പോകുന്നതിനെ പോകുന്നതിനെ ഉപേക്ഷിക്കുക. ഭഗവാൻ ശ്രീരാമചന്ദ്രസ്വാമി ലക്ഷ്മണസ്വാമിയോട് ഉപദേശിച്ചു കൊടുത്തതാണ് ഗതം ഗതം സർവം ഉപേക്ഷണീയം ആയാതം ആയാതം അപേക്ഷണീയം. പോകുന്നതിനെ പോകുന്നതിനെ ഉപേക്ഷിക്കുക, വരുന്നതിനെ വരുന്നതിനെ സ്വീകരിക്കുക. ഇതിന് സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇതിന് സാധിക്കാത്തത് മനസ്സിന് ഈ ഒട്ടലുള്ളത് കൊണ്ടാണ്. ഈ മനസ്സിന് ഒട്ടലുള്ളത് നമ്മുടെ വാസനകൾക്കനുസരിച്ചിട്ടാണ്. അതനുസരിച്ചിട്ടാണ് ഈ ഒട്ടലുകളുള്ളത്. ആ ഒട്ടലുകളെ ഒട്ടലുകൾ വല്ലാത്ത സ്ട്രോങ് ആണെന്നിരിക്കട്ടെ, ആ ഒട്ടലുകളെ പരിശോധിച്ച് അതിൻ്റെ പുറകെ പോയാലും പരമമായ തലത്തിലെത്താം. അത് വേറൊരു രീതിയാണ്. ഇനി ഇതിന് ഭാഗവതത്തിൽ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും അത് വരും, അപ്പം നമുക്കത് ചർച്ച ചെയ്യാം. ഇപ്പം ഇവിടെ ഇത്ര ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ സമത്വം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഹേയോപാധേയ വർജിത എന്ന് ലളിതാ സഹസ്രനാമത്തിൽ ദേവിക്കൊരു പേരുണ്ട്. സ്വീകരിക്കപ്പെടേണ്ടതായിട്ടൊന്നുമില്ല, ത്യജിക്കപ്പെടേണ്ടതായിട്ടൊന്നുമില്ല. അങ്ങനെ വന്നാൽ അങ്ങനെ, ഇങ്ങനെ വന്നാൽ ഇങ്ങനെ, കുഴപ്പമൊന്നുമില്ല. വന്നാൽ വന്നു, പോയാൽ പോയി. ബോധത്തോടെയും ഉപേക്ഷിക്കത്തക്കതായോ സ്വീകരിക്കത്തക്കതായോ ഇല്ല എന്നുള്ള ബോധത്തോടെയും സർവരും അഭിലഷിക്കുന്ന പരമപദം അതുതന്നെയാണെന്നറിയുകയും ചെയ്യുന്നു. സ്വയം അനുഭവിക്കാൻ തുടങ്ങിക്കഴിയുമ്പം മനസ്സിലാകും അൾട്ടിമേറ്റ് ആയിട്ടുള്ളത് എന്താണ് എന്ന് എങ്ങനെയാണ് അറിയുക എന്നുള്ളതാണ്. അൾട്ടിമേറ്റ് ആയിട്ടുള്ളത് എങ്ങനെയാണെന്നറിയാൻ അവിടെ എത്തിക്കഴിഞ്ഞാൽ മനസ്സിലാകും. വിശപ്പ് മാറുന്നത് എപ്പോഴാണെന്ന് എങ്ങനെയാണ് ഒരാൾ അറിയുന്നത്? വിശപ്പ് മാറുമ്പോൾ അറിയുന്നത്. അതിന് വേറെ അറിവിൻ്റെ, അങ്ങനെ അറിഞ്ഞില്ലെങ്കിൽ എന്തോ പ്രശ്നമുണ്ടെന്നുള്ളതാണ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പം ഇത് അറിയും, അവിടെ എത്തിക്കഴിഞ്ഞാൽ മനസ്സിലാവും, അറിയുകയും ചെയ്യുന്നു. ഈ ജ്ഞാനം തന്നെയാണ് ആത്മസാക്ഷാത്കാരം. ഒരർത്ഥത്തിൽ സകല പ്രാണികളിലും അന്തര്യാമിയായി വർത്തിക്കുന്ന ഭഗവാനിൽ അനന്യവും അസുലഭവുമായ ഭക്തി ഉറയ്ക്കുന്നതോടുകൂടി ഇതെല്ലാം താനെ സംഭവിക്കും. ജ്ഞാനമാകുന്ന സ്വരൂപത്തോടു കൂടിയ പരമാർത്ഥ വസ്തു ഒന്നു മാത്രമേ ഉള്ളൂ. ഏകമാത്രമായ ആ പരമാർത്ഥ വസ്തുവിനെ ഉപനിഷത്തുക്കൾ ബ്രഹ്മം എന്ന് പറയുന്നു. യോഗശാസ്ത്രങ്ങളിൽ പരമാത്മാവെന്നും ഈശ്വരനെന്നും സാംഖ്യശാസ്ത്രത്തിൽ പുരുഷനെന്നും ഭക്തിശാസ്ത്രത്തിൽ ഭഗവാനെന്നും ഇതിനെ തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. ഇത് ദൃശ്യം, ദ്രഷ്ടാവ്, ദർശനം, ശ്രവണം, സ്പർശനം തുടങ്ങിയവയ്ക്കുപയുക്തമായ ഉപാധികളായിട്ടുള്ള ഇന്ദ്രിയങ്ങളുടെ രൂപത്തിലും മറ്റു പല വിധത്തിലും കാണപ്പെടുന്നു. ഒന്ന് തന്നെയാണ് ഇതെല്ലാം എന്ന് വീണ്ടും ആവർത്തിക്കുകയാണ്. ജ്ഞാനമാകുന്ന സ്വരൂപത്തോടു കൂടിയ പരമാർത്ഥ വസ്തു, ജ്ഞാനമാകുന്ന സ്വരൂപം, പരമാർത്ഥ വസ്തുവിൻ്റെ സ്വരൂപം, ശരി, യഥാർത്ഥത്തിലുള്ള രൂപം, അത് ജ്ഞാനമാണ്. ജ്ഞാനം എന്ന് പറഞ്ഞാൽ അവയർനെസ് ആണ്, നോയിങ് ആണ്. അപ്പം ഈ അവയർനെസ് ആകുന്ന സ്വരൂപത്തോടു കൂടിയ പരമാർത്ഥ വസ്തു ഒന്ന് മാത്രമേ ഉള്ളൂ, പലതില്ല, ഒന്നേ ഉള്ളൂ. പരമമായ തലം എന്ന് പറഞ്ഞാൽ പലതൊന്നുമില്ല, ഒന്നേ ഉള്ളൂ. അത് ജ്ഞാനമാകുന്ന സ്വരൂപത്തോടു കൂടിയതാണ്, അവയർനെസ്സോടു കൂടിയതാണ്. അതൊരു അവയർനെസ്സിൻ്റെ തലമാണ്. ഈ ഏകമാത്രമായ പരമവസ്തുവിനെ ഉപനിഷത്തുക്കൾ ബ്രഹ്മമെന്ന് വിളിക്കുന്നു.
യോഗശാസ്ത്രത്തിൽ പരമാത്മാവെന്നും ഈശ്വരനെന്നും സാംഖ്യശാസ്ത്രത്തിൽ പുരുഷനെന്നും ഭക്തിശാസ്ത്രത്തിൽ ഭഗവാനെന്നും ഇതിനെ തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. ഇതിനെ തന്നെയാണ് പലരും ഭാരതത്തിൽ പല രീതിയിൽ ഇതിനെ കാണാൻ ശ്രമിച്ചിരുന്നവരും ഈ തലത്തെ അവരുടേതായിട്ടുള്ള വൊക്കാബുലറി ഉപയോഗിച്ച് വിളിച്ചു, അത്രേ ഉള്ളൂ. അൾട്ടിമേറ്റ് ആയിട്ടുള്ളത് അവയർനെസ് ആണ്. ജ്ഞാനമാകുന്ന സ്വരൂപമാണ്. ജ്ഞാനം എന്ന് പറയുന്നത് അവയർനെസ് ആണ്, നോയിങ് ആണ്. നമ്മളിപ്പം അറിവ് അറിവ് എന്ന് പറയുന്നത് ഇൻഫർമേഷൻ ആണ്, അതല്ല ശരിക്കുമുള്ള അറിവ്. അറിവ് എന്ന് പറയുന്നത് സ്റ്റേറ്റ് ഓഫ് നോയിങ് ആണ്. അറിയുക എന്നുള്ളൊരു ഒരു തലമാണത്. അറിയുന്നു എന്നുള്ളൊരു തലമാണ് അത്, അവയർനെസ് ആണ്. ആ അവയർനെസ്സിനെ തന്നെയാണ് ഭഗവാൻ എന്ന് വിളിക്കുന്നത്, അവയർനെസ്സിനെ തന്നെയാണ് ബ്രഹ്മാവെന്ന് വിളിക്കുന്നത്, അവയർനെസ്സിനെ തന്നെയാണ് പുരുഷനെന്ന് വിളിക്കുന്നത്, അവയർനെസ്സിനെ തന്നെയാണ് പരമാത്മാവെന്ന് വിളിക്കുന്നത്, അവയർനെസ്സിനെ തന്നെയാണ് ഈശ്വരൻ എന്നും വിളിക്കുന്നത്. ഇത് അവയർനെസ്. ദൃശ്യം, ദ്രഷ്ടാവ്, ദർശനം. ദൃശ്യം ഒബ്ജക്റ്റ്, ദ്രഷ്ടാവ് സബ്ജക്റ്റ്, ദർശനം അത് അറിയുന്ന രീതി. ദ്രഷ്ടാവ് ദൃശ്യത്തെ അറിയുന്ന രീതി ദർശനം. സബ്ജക്റ്റ് ഒബ്ജക്റ്റിനെ അറിയുന്ന രീതി ആണ് നോളജ്. അപ്പൊ ദൃശ്യം, ദ്രഷ്ടാവ്, ദർശനം, ഇത് മൂന്നും ആണെങ്കിൽ ഈ പ്രപഞ്ചം, ഇത് മൂന്നും ഇല്ലാതെ ഇതിൽ ഏതെങ്കിലും ഒന്നിനെ എടുത്തു മാറ്റിയ പ്രപഞ്ചമില്ല. അപ്പൊ ഈ ലോകത്തുള്ളതെല്ലാം ഈ അവയർനെസ് ആണ്. കഴിഞ്ഞില്ല. ശ്രവണം കേൾക്കുന്നത്, സ്പർശനം ശ്രവിക്കുന്നത്, തൊടുന്നത് തുടങ്ങിയവയ്ക്ക് ഉപയുക്തമായ ഉപാധികളായിട്ടുള്ള ഇന്ദ്രിയങ്ങളുടെ രൂപത്തിലും. അപ്പൊ ഇന്ദ്രിയങ്ങളുടെ രൂപത്തിൽ വർത്തിക്കുന്നത് അവയർനെസ് ആണ്. ഇന്ദ്രിയങ്ങൾക്ക് അനുഭവവേദ്യമായിട്ടുള്ള ദൃശ്യങ്ങളുടെ രൂപത്തിൽ വർത്തിക്കുന്നത് അവയർനെസ് ആണ്. അപ്പൊ അവയർനെസ്സേ ഉള്ളൂ ഇവിടെ. ഇന്ദ്രിയങ്ങളുടെ രൂപത്തിലും മറ്റും പല വിധത്തിൽ കാണപ്പെടുന്നു. ഏകമായതാണ് അനേകമായിട്ട് കാണുന്നത്. അപ്പൊ അത് വൈഷ്ണവ ഗ്രന്ഥങ്ങളെടുത്ത് പരിശോധിച്ചാലും ശൈവ ഗ്രന്ഥങ്ങളെടുത്ത് പരിശോധിച്ചാലും ശാക്ത ഗ്രന്ഥങ്ങളെടുത്ത് പരിശോധിച്ചാലും ഉപനിഷത്തുക്കളെടുത്ത് പരിശോധിച്ചാലും ഇത് തന്നെ കിട്ടുന്നുള്ളൂ. ഇപ്പൊ ഏത് ഗ്രന്ഥമാണ് പഠിക്കുന്നത് എന്നുള്ളതല്ല, ഒരേ വിഷയമാണ് പഠിക്കുന്നത്. ഇതിലൊരു രീതിയിൽ പറയുന്നു, മറ്റൊന്നിൽ വേറൊരു രീതിയിൽ പറയുന്നു, അത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പം അതുകൊണ്ട് ഇവിടെ ഓരോരുത്തരും ഓരോന്ന് പറഞ്ഞു എന്നല്ല, ഓരോരുത്തരും അവരറിഞ്ഞതിനെ അവരുടെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് അവരുടെ സ്ഥലത്ത് നിന്നുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് മാത്രമേ ഉള്ളൂ, ഏകമായത് മാത്രമേ ഉള്ളൂ. ഏകം സത്യം ഏകമാണ്. അതിനെ അനേക രൂപത്തിൽ പലരും പറയുന്നു. ഏകം സത് വിപ്രാ ബഹുധാ വദന്തി, ഏകം സത് വിപ്രാ ബഹുധാ വദന്തി. സത്യം ഒന്ന് മാത്രമേ ഉള്ളൂ, അതിനെ പലരും പല രീതിയിൽ പറയുന്നു എന്ന് മാത്രം.